വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്, ശരിയല്ലേ? ഇതിനായിട്ട് നമ്മുടെ ചിന്തകളിൽ പോലുമുള്ള ദാരിദ്ര്യം ഇല്ലായ്മ ചെയ്യണം. ഭക്ഷണം, വസ്ത്രം, ആരോഗ്യം, ഇങ്ങനെ ഒരു കാര്യത്തിലും ദാരിദ്ര്യം ഉണ്ടാകാനേ പാടില്ല. ഇതിനായിട്ട് എന്താണ് ഇങ്ങനെ ഒരു ലക്ഷ്മി കടാക്ഷം ഉണ്ടാകാനായിട്ട് എന്താണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്? ഒരേ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ അടുക്കള ഒരു അക്ഷയപാത്രം പോലെ ആയിരിക്കണം. ഇതിനെന്താണ് വേണ്ടത്? ഇങ്ങനെ ഒരു അക്ഷയപാത്രം പോലെ ആകാനായിട്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അതിനു മുമ്പായിട്ട്, അത് പറയുന്നതിന് മുമ്പായിട്ട് ഈ അക്ഷയപാത്രം എന്താണെന്ന് അറിയണ്ടേ? അതിനു വേണ്ടിയിട്ട് മഹാഭാരതത്തിലെ ഒരു സന്ദർഭം പറഞ്ഞുകൊണ്ട് നമുക്ക് അക്ഷയപാത്രത്തെ അറിയാം. അതിനുശേഷം നമുക്ക് അടുക്കള കാര്യത്തിലേക്ക് മടങ്ങി വരാം. വീഡിയോ പൂർണ്ണമായിട്ടും കാണണം കേട്ടോ നിങ്ങൾ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേൾക്കുമ്പോൾ വളരെ നിസ്സാരമെന്നോ അല്ലെങ്കിൽ ലളിതമെന്നോ ഒക്കെ തോന്നുന്ന ഇത്തരം കാര്യങ്ങൾ അറിയാതെ ഇരുന്നത് മൂലം പലരും സന്തോഷപൂർണ്ണമായിട്ടുള്ള ജീവിതം ലഭിക്കാതെ സങ്കടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കാതിരുന്നുണ്ടെങ്കിൽ ജീവിതത്തിലെ വലിയൊരു നഷ്ടമാകും സംഭവിക്കുക. ഓക്കെ, അപ്പോൾ നേരെ മഹാഭാരത കഥയിലേക്ക്. പാണ്ഡവർ തങ്ങളുടെ വനവാസത്തിലെ 12-ാം വർഷം ദാനധർമ്മങ്ങൾ ചെയ്തും പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിച്ചും കഴിഞ്ഞത് കാമ്യക വനത്തിലായിരുന്നു. ദാനം, ധർമ്മം, തപസ് ഇവയിൽ ഏറ്റവും ഉത്തമമായ ദാനമനുഷ്ഠിക്കാനാണ് പാണ്ഡവർ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നത്. ഇവിടെ നമുക്കൊരു സംശയം ഉണ്ടായേക്കാം. തീർത്തും താപസന്മാരുടെ ജീവിതം നയിച്ചിരുന്ന പാണ്ഡവർക്ക് എങ്ങനെ നിത്യവും ദാനകർമ്മങ്ങൾ നടത്താൻ കഴിഞ്ഞു എന്ന്. സൂര്യദേവൻ അനുഗ്രഹിച്ചു നൽകിയ അക്ഷയപാത്രത്തിന്റെ സഹായത്താലാണ് പാണ്ഡവർ അക്കാര്യം സാധിച്ചിരുന്നത്. ഈ അക്ഷയപാത്രത്തിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു കേട്ടോ. ദ്രൗപദി ആഗ്രഹിക്കുന്ന അത്രയും ആളുകൾക്ക് അന്നമൂട്ടാനുള്ള ആഹാരം അക്ഷയപാത്രം നൽകുമായിരുന്നു. അതിഥികളായെത്തുന്ന മുനിമാർക്കും ബ്രാഹ്മണർക്കും മറ്റെല്ലാ പേർക്കും മതിയാവോളം ഭക്ഷണം നൽകിയതിനു ശേഷം ഒടുവിൽ മാത്രമാണ് ദ്രൗപദി ആഹാരം കഴിച്ചിരുന്നുള്ളൂ. ഇതിന് കാരണമുണ്ട്. ദ്രൗപദി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം മാത്രമേ അക്ഷയപാത്രത്തിൽ നിന്നുള്ള വക കിട്ടുമായിരുന്നുള്ളൂ. ഇങ്ങനെ പാണ്ഡവർ അന്നദാനം നടത്തുന്ന വിവരം ചാരന്മാർ മുഖാന്തരം ദുര്യോധനന്റെ ചെവിയിലുമെത്തി. സൂര്യദേവന്റെ അനുഗ്രഹത്താൽ ലഭിച്ച അക്ഷയപാത്രം കൊണ്ട് ആണ് ഇത് സാധിക്കുന്നതെന്നും ദുര്യോധനൻ അറിഞ്ഞു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ക്ഷിപ്രകോപിയായ ദുർവാസാവ് മഹർഷി തന്റെ ശിഷ്യന്മാരുമൊത്ത് ഹസ്തിനപുരയിൽ ദുര്യോധനന്റെ അടുക്കലെത്തി. ദുര്യോധനൻ അവർക്കായി നല്ലൊരു സദ്യ തന്നെ ഒരുക്കി മഹർഷിയെ സന്തോഷിപ്പിച്ചു. അങ്ങനെ ദുര്യോധനൻ നൽകിയ സൽക്കാരത്തിൽ തൃപ്തനായി മഹർഷി സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. പാണ്ഡവരെ കൊടുക്കാൻ ഇത് തന്നെ അവസരമെന്ന് കരുതി ദുര്യോധനൻ ദുർവാസാവിനോട് ഇങ്ങനെ ആവശ്യപ്പെടുന്നു. മഹർഷി, അങ്ങെനിക്ക് നൽകിയതുപോലെ പാണ്ഡവർക്കും അനുഗ്രഹം കൊടുക്കണം. കാമ്യകവനത്തിൽ താമസിക്കുന്ന അവരെ ചെന്ന് കാണാൻ ദയവുണ്ടാകണം എന്ന് ദുര്യോധനൻ താഴ്മയോടെ അഭ്യർത്ഥിച്ചു.
ഇക്കൂട്ടത്തിൽ ഒരു കാര്യം പ്രത്യേകമായി പറഞ്ഞു. ദ്രൗപദിയുടെ ഊണ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അങ്ങവിടെ ചെല്ലാവൂ എന്ന്. ദുര്യോധനന്റെ ദുഷ്ടലാക്കിതായിരുന്നു. ദ്രൗപദിയുടെ ഭക്ഷണം കഴിഞ്ഞാണ് ദുർവാസാവും കൂട്ടരും ചെല്ലുന്നതെങ്കിൽ അവരെ സൽക്കരിക്കാൻ പാണ്ഡവർക്ക് കഴിയില്ലല്ലോ. ഭക്ഷണം കിട്ടാഞ്ഞ് കോപം വന്നിട്ട് മഹർഷി അവരെ കഠിനമായി ശപിക്കുകയും ചെയ്യും. പക്ഷേ സംഭവിച്ചത് മറിച്ചായിരുന്നു. ദുര്യോധനന്റെ അപേക്ഷയനുസരിച്ച് പാണ്ഡവരുടെ അടുക്കൽ ചെന്ന ദുർവാസാവിനെയും കൂട്ടരെയും യഥാവിധി സ്വീകരിച്ച ധർമ്മപുത്രരും അനുജന്മാരും അവരോട് ഭക്ഷണത്തിന് മുൻപായി പുഴയിൽ പോയി കുളിച്ചു വരുവാൻ ആവശ്യപ്പെട്ടു. ഈ സമയം ഭക്ഷണം ഒരുക്കാൻ യാതൊരു വഴിയും കാണാഞ്ഞ് ദ്രൗപദി കൃഷ്ണനെ വിളിച്ച് കരഞ്ഞു പ്രാർത്ഥിച്ചു. ദ്രൗപദിയുടെ പ്രാർത്ഥന കേട്ട മാത്രയിൽ അവിടെ എത്തിയ ശ്രീകൃഷ്ണൻ, കൃഷ്ണേ, എനിക്ക് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും തരൂ എന്നാണ് ചെന്നപാടെ ആവശ്യപ്പെട്ടത്. ഇത് കേട്ടിട്ട് ദ്രൗപദി ഒന്നുകൂടി വിഷമത്തിലായി. മഹർഷി ദുർവാസാവിനും കൂട്ടർക്കും ഭക്ഷണം നൽകാൻ വകയില്ലാഞ്ഞാണ് കൃഷ്ണനെ ആശ്രയിച്ചത്. അപ്പോൾ കൃഷ്ണനും വിശക്കുന്നു എന്ന് പറഞ്ഞാണല്ലോ വന്ന് വരുന്നത്. ശങ്കിച്ചു നിന്ന ദ്രൗപദിയോട് കൃഷ്ണൻ ഉച്ചത്തിൽ പറഞ്ഞു, ദ്രൗപദി, വേഗം പോയി അക്ഷയപാത്രം എടുത്തു കൊണ്ടുവരൂ, അതിലെന്തെങ്കിലും കാണാതിരിക്കില്ല. അങ്ങനെ ദ്രൗപദി കൊണ്ടുവന്ന അക്ഷയപാത്രത്തിന്റെ അരികിൽ പറ്റിയിരുന്ന ശക്കല്ലം ചീരക്കറിയുടെ അംശം ശ്രീകൃഷ്ണൻ താല്പര്യപൂർവ്വം എടുത്ത് ഭക്ഷിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനീ കഴിച്ച ചീരക്കറി കൊണ്ട് സർവ്വ ജീവജാലങ്ങൾക്കും നിറഞ്ഞ സംതൃപ്തി ഉണ്ടാകട്ടെ എന്ന്. ഇതേസമയം പുഴയിൽ കുളിച്ചുകൊണ്ടിരുന്ന ദുർവാസാവിനും ശിഷ്യന്മാർക്കും നല്ലൊരു സദ്യ വയറു നിറയെ കഴിച്ച പ്രതീതി അനുഭവപ്പെട്ടു. ദുർവാസാവിന് ആകെ പരിഭ്രമമായി. നമ്മൾ ചെന്നുണ്ടില്ലെങ്കിൽ പാണ്ഡവർ എന്ത് വിചാരിക്കും? പ്രയാസപ്പെട്ട് എല്ലാം ഒരുക്കി വെച്ചിട്ട് നാം കഴിക്കാതിരുന്നാൽ അവർ നമ്മെ കോപം കൊണ്ട് ചുട്ടുകളയും. അവരറിയാതെ സ്ഥലം വിടുന്നതാണ് നല്ലത്. അങ്ങനെ മുനിമാർ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടി എന്ന് തന്നെ പറയാം. ഇത്രയും പറഞ്ഞതിലെ കാര്യം എന്താണെന്നാൽ, നമ്മുടെ കുടുംബത്തിന് ഹിതമായ ആഹാരം സമൃദ്ധമായി ഉണ്ടാക്കുന്ന ഇടമായിരിക്കണം ഓരോ വീട്ടിലെയും അടുക്കള. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഇത് പറയാൻ കാരണമുണ്ട്. ഓൺലൈൻ ഫുഡ് ഡെലിവറി ആപ്പുകളൊക്കെ വന്നതോടെ എത്ര വീടുകളിൽ അടുക്കളയിൽ പാചകം നടക്കുന്നുണ്ട് എന്ന് ഒന്ന് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.